നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ജീവി മനുഷ്യനാണെന്നാണ് വെപ്പ്. അവന്റെ ബുദ്ധികൂർമ്മത്തിലും കണ്ടുപിടുത്തങ്ങളിലും കഴിവുകളിലും അത്രയേറെ ആത്മവിശ്വാസവും തെല്ലൊരു അഹങ്കാരവുമുണ്ട്. ചിന്തിക്കാൻ കഴിയുന്ന ജീവി, ചിരിക്കാനും കരയാനും സ്നേഹിക്കാനും ദ്രോഹിക്കാനും കഴിയുന്ന ജീവി എന്ന നിലയിൽ ഭൂമിയിലെ മറ്റു ജീവികളിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് മനുഷ്യനെന്ന് സമ്മതിക്കാതെ വയ്യ. എന്നാൽ ഈ മഹാപ്രപഞ്ചത്തിൽ മനുഷ്യനല്ല ഏറ്റവും ബുദ്ധിമാനെന്ന് പറയുകയാണ് ഒരു പഠനം. മനുഷ്യരുടേതിന് സമാനമോ അല്ലെങ്കിൽ അതിലുമേറെയോ ബുദ്ധി വളർച്ചയുള്ള ജീവജാലങ്ങൾ പ്രപഞ്ചത്തിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ഉണ്ടായിരിക്കാമത്രേ. ബുദ്ധി വളർച്ചയുള്ള ജീവജാലങ്ങൾ പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങൾ വികസിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണെന്നാണ് പഠനം കണ്ടെത്തിയിരിക്കുന്നത്. പെൻ സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകരാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സയൻസ് അഡ്വാൻസസ് എന്ന മാസികയിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ ജീവനുണ്ടായതുമായി ബന്ധപ്പെട്ട പരമ്പരാഗത സിദ്ധാന്തമായ ഹാർഡ് സ്റ്റെപ്പ് സിദ്ധാന്തത്തെ തള്ളുന്ന വിധത്തിലാണ് പുതിയ കണ്ടെത്തലുകൾ. പ്രപഞ്ചത്തിൽ വളരെ അപൂർവമായി നടക്കുന്ന സംഭവ വികാസങ്ങളുടെ ഫലമായാണ് ബുദ്ധിയുള്ള ജീവികളുടെ പരിണാമം നടത്തുന്നതെന്നും ഇത്ര അപൂർവതകൾ ഒരുമിച്ച് ചേരുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമായതിനാൽ തന്നെ ഭൂമിക്ക് പുറത്ത് മനുഷ്യർക്ക് സമാനമായ ജീവികൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നുമായിരുന്നു കാർട്ടറുടെ പഠനം. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ലെന്ന് പറയുകയാണ് പുതിയ പഠനം. ഏതെങ്കിലും അപൂർവ സംഭവ വികാസമോ ഭാഗ്യമോ അല്ല മനുഷ്യനെ തുണച്ചത്. ഭൂമിക്ക് മുൻപോ ഭൂമിയുടെ പിറവിക്ക് ശേഷമോ ഉണ്ടായതല്ല ബുദ്ധിവൈഭവമുള്ള ജീവികൾ. പകരം ഭൂമി ഉണ്ടാകുന്നതിനോടൊപ്പം വളരെ സ്വാഭാവികമായി നടന്നതാണ് ബുദ്ധിയുള്ള ജീവിയുടെ ജനനമെന്ന് ഗവേഷണ സംഘത്തിന്റെ തലവൻ ഡാൻസ്മിൽ വ്യക്തമാക്കുന്നു. ബുദ്ധിശക്തിയുള്ള ജീവൻ നിലനിൽക്കാൻ ഭാഗ്യ ഇടവേളകളുടെ ഒരു പരമ്പര തന്നെ ആവശ്യമില്ലെന്ന് ഞങ്ങൾ വാദിക്കുന്നു. ഭൂമിയുടെ ചരിത്രത്തിൽ മനുഷ്യർ ആദ്യകാലമോ വൈകിയോ പരിണമിച്ചില്ല, മറിച്ച് സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്ന കൃത്യസമയത്ത് പരിണമിച്ചു. ഒരുപക്ഷെ ഇത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. ഒരുപക്ഷെ മറ്റ് ഗ്രഹങ്ങൾക്ക് ഭൂമിയേക്കാൾ വേഗത്തിൽ ഈ അവസ്ഥകൾ കൈവരിക്കാൻ കഴിയും. അതേസമയം മറ്റ് ഗ്രഹങ്ങൾക്ക് കൂടുതൽ സമയമെടുത്തേക്കാമെന്ന് ഡാൻസ്മിൽ കൂട്ടിച്ചേർത്തു. ക്രമരഹിതമായ യാദൃശ്ചികതയല്ല, മറിച്ച് പ്രവചനാതീതവും യുക്തിസഹതവുമായ സംഭവങ്ങളുടെ ഫലമാണ് പരിണാമത്തിലെ സുപ്രധാന നാഴികക്കല്ലുകളെന്ന് പഠനം നിർദ്ദേശിക്കുന്നു. സൂര്യന്റെ ആയുസ്സിനെ അടിസ്ഥാനമാക്കിയുള്ള കാർട്ടറിന്റെ അനുമാനങ്ങളെ ഗവേഷകർ വെല്ലുവിളിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ബുദ്ധിപരമായ ജീവന്റെ നിലനിൽപ്പുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് പഠനം നൽകുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.